വവ്വാൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്നതിന് പിന്നിൽ അവയുടെ ശരീരഘടനയും ജീവിതരീതിയും തമ്മിലുള്ള ചില പ്രധാന കാരണങ്ങളുണ്ട്. മറ്റ് സസ്തനികളിൽ നിന്ന് വ്യത്യസ്തമായി വവ്വാലുകൾക്ക് ഇത് സാധാരണവും സുരക്ഷിതവുമായൊരു സ്ഥാനമാണ്. എന്തുകൊണ്ടെന്ന് നോക്കാം. 1. പറക്കാനുള്ള എളുപ്പം, ഈസി ടേക്ക് ഓഫ്. വവ്വാലുകൾക്ക് പക്ഷികളെപ്പോലെ കാലുകൾ ഉപയോഗിച്ച് പറന്നുയരാൻ കഴിയില്ല. അവയുടെ കാലുകൾ വളരെ ചെറുതും ദുർബലവുമാണ്. കൂടാതെ ചിറകുകൾക്ക് ഭൂമിയിൽ നിന്ന് നേരിട്ട് ശക്തിയായി പറന്നുയരാൻ ആവശ്യമായ ലിഫ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ പ്രയാസമാണ്. തലകീഴായി തൂങ്ങിക്കിടക്കുമ്പോൾ ഗുരുത്വാകർഷണബലം ഉപയോഗിച്ച് താഴേക്ക് വീഴുന്നതിലൂടെ വളരെ കുറഞ്ഞ ഊർജ്ജത്തിൽ എളുപ്പത്തിൽ പറന്നുയരാൻ അവയ്ക്ക് സാധിക്കുന്നു. വെറുതെ പിടിവിട്ടാൽ മതി, പറന്നുയരാൻ ആവശ്യമായ പ്രാരംഭ വേഗത ലഭിക്കും. 2. സുരക്ഷിതത്വം, സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് അവയെ വേട്ടക്കാരിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഗുഹകളിലോ മരങ്ങളിലോ തലകീഴായി തൂങ്ങിക്കിടക്കുമ്പോൾ വേട്ടക്കാർക്ക് അവയെ കണ്ടെത്താൻ പ്രയാസമാണ്. പെട്ടെന്നുള്ള ഭീഷണികളിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ വേഗത്തിൽ പറന്നുയരാൻ ഈ സ്ഥാനം സഹായിക്കുന്നു. 3. കാലുകളുടെ പ്രത്യേകത, സ്പെഷ്യലൈസ്ഡ് ഫീറ്റ് ആൻഡ് ക്ലോസ്. വവ്വാലുകളുടെ കാലുകളിൽ പ്രത്യേകതരം പിടിത്തങ്ങളുണ്ട്, ക്ലോസ്. അത് അവരെ വളരെ എളുപ്പത്തിൽ തലകീഴായി തൂങ്ങിക്കിടക്കാൻ സഹായിക്കുന്നു. അവയുടെ കാലുകളിലെ ഞരമ്പുകൾ പ്രത്യേക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പേശികൾക്ക് ഊർജ്ജം ചെലവഴിക്കാതെ തന്നെ പീട്ടി മുറുക്കിവെക്കാൻ അവയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തൂങ്ങിക്കിടക്കുമ്പോൾ അവയ്ക്ക് പേശീബലം പ്രയോഗിച്ച് ക്ഷീണിക്കേണ്ടതില്ല. മരിച്ചുപോയ വവ്വാലുകൾ പോലും തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് കാണാം, കാരണം ഈ ഞരമ്പ് സംവിധാനം പേശീബലം കൂടാതെ പ്രവർത്തിക്കും. 4. ഉറക്കത്തിനും വിശ്രമത്തിനും, സ്ലീപ്പിംഗ് ആൻഡ് റെസ്റ്റിംഗ്. പകൽ സമയത്ത് വിശ്രമിക്കുന്നതിനും ഉറങ്ങുന്നതിനും ഈ സ്ഥാനം വവ്വാലുകൾക്ക് വളരെ സുരക്ഷിതവും സുഖകരവുമാണ്. ഇത് അവയുടെ ശ്വാസമെടുക്കുന്നതിനും രക്തചംക്രമണത്തിനും കൂടുതൽ അനുയോജ്യമാണ്. ചുരുക്കത്തിൽ, വവ്വാലുകൾ തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് അവയുടെ പറക്കാനുള്ള കഴിവിനും സുരക്ഷയ്ക്കും ഊർജ്ജ സംരക്ഷണത്തിനും വേണ്ടിയുള്ള ഒരു പരിണാമപരമായ അനുകൂലനമാണ്.